ഹലോ മാഡം, സുഖാണോ?
ഡ്രസ്സൊന്ന് നനഞ്ഞു. ചേഞ്ച് ചെയ്യുന്നതിന് ഏതെങ്കിലും റൂം?
Sure madam.
ആ,
ഇന്നാ.
Thank you.
Thank you.
Hello sir, നമസ്കാരം സർ.
Hello sir. നമസ്കാരം.
നമസ്കാരം. Everything is fine?
Yes sir.
എവിടെ അബി?
ഗുരു. അച്ഛാ.
ഏയ് നിന്നെ ഇത്തരം ഒരു മോശമായ അവസ്ഥയിൽ കാണേണ്ടി വന്നല്ലോ അബി എനിക്ക്. നിനക്ക് എങ്ങനെ എന്നോട് ചെയ്യാൻ കഴിഞ്ഞു?
എന്താ അച്ഛാ?
മിണ്ടരുത്. ഇനി ഒരു വാക്ക് നീ എന്നോട് മിണ്ടിയാൽ.
ഇനിയും സംസാരിച്ചാൽ ഓവറാവും സർ. ഇവിടെ വെച്ച് നിർത്തിക്കോളൂ.
ഏയ് നീ?
ഞാൻ ആരാണെന്നല്ലേ ചോദിക്കാൻ പോകുന്നത്? നിങ്ങളുടെ മകളെ കല്യാണം കഴിക്കാൻ പോകുന്നവൻ.
കല്യാണോ?
ഞങ്ങൾ അങ്ങോട്ട് വന്ന് പറയാനിരുന്നതാ, പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ മനസ്സിലാക്കി. ഇപ്പൊ എന്താ സാർ ഇവിടെ നടന്നത്? വെള്ളം തെറിച്ച് ഇവളുടെ ഡ്രസ്സ് നനഞ്ഞു. അത് ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് വന്നു. നിങ്ങൾ വിചാരിക്കുന്ന പോലാണെങ്കിൽ അതും ഈ നട്ടുച്ചയ്ക്ക് നിങ്ങൾ സ്ഥിരം വന്നു പോകാറുള്ള നിങ്ങളുടെ ഫ്രണ്ടിൻ്റെ റിസോർട്ടിലേക്ക് ഞങ്ങൾ എന്തിനു വരണം? നാട്ടിലെന്താ വേറെ സ്ഥലമില്ലേ? ആദ്യം അവളോട് മാപ്പ് ചോദിക്കേ.
മാപ്പി ചോദിക്കേ? ഈ കാലത്തെ പെൺകുട്ടികൾ
ഈ കാലത്തെ പെണ്ണ് ആ കാലത്തെ പെണ്ണ് ഏത് കാലത്തെ പെണ്ണാണെങ്കിലും അവള് തന്നെ വിചാരിക്കണം സാർ. നമുക്കാരെയും പൂട്ടി വെച്ച് രക്ഷിക്കാനൊന്നും പറ്റില്ല. ആദ്യം അവളോട് മാപ്പ് ചോദിക്ക് സാർ. മാപ്പ് ചോദിക്ക് സാർ.
സ്വന്തം മകളോട് അവളുടെ അച്ഛൻ സോറി പറയണമെന്ന് വാശി പിടിക്കാൻ തക്കവണ്ണമാണ് നീ എൻ്റെ മകളെ ഇഷ്ടപ്പെടുന്നതല്ലേ? നിന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി മിസ്റ്റർ ആ അബി, സോറി മോളെ.
ഗുരു.
അച്ഛാ.
നിന്റെ വീട്ടുകാരുമൊത്ത് പതിവനുസരിച്ച് വന്ന് പെണ്ണ് ചോദിക്കാം.
Thanks Guru. Thank you. എന്റെ അച്ഛനോട് എങ്ങനെ ഇത്രയും ധൈര്യത്തിൽ സംസാരിച്ചത്?
ഒന്ന് പോടി. ഈ ലോകത്തിൽ എന്റെ അച്ഛനൊഴികെ വേറെ ആരുടെ അച്ഛനായിരുന്നാലും എനിക്കൊരു പേടിയില്ല. വേരട്ടി ഒതുക്കില്ല ഞാൻ.
സ്വന്തം അച്ഛനോട് എങ്ങനെ സംസാരിക്കാൻ പോണേ? ഗുരു എങ്ങനെ?
വഴിയുണ്ട്.
എന്നാ
എന്നാ വരട്ടെ സാറേ.
എന്താ കൊറിയറിൽ?
അതെ ചിറ്റപ്പാ, കൊറിയയിലൊരു സ്വന്തക്കാരനുള്ള കാര്യം ഇതുവരെ എന്നോട് പറഞ്ഞില്ലായിരുന്നല്ലോ.
കൊറിയ അല്ലടാ, കൊറിയർ.
ഓ, അങ്ങനെ ഒരു സ്ഥലം ഉണ്ടായിരുന്നോ? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലായിരുന്നല്ലോ.
അത്യധികം സ്നേഹമുള്ള അച്ഛനും അമ്മയ്ക്കും ആയിരം നമസ്കാരങ്ങൾ. നിക്കേ, ഇരിയടാ അവിടെ.
അപ്പൊ എന്നോടല്ലായിരുന്നല്ലേ?
നിങ്ങൾ ആയുരാരോഗ്യത്തോടെ ജീവിച്ചിരിക്കുന്നതിന് വേണ്ടി വിവിധ ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ചു വാങ്ങിയ പ്രസാദങ്ങൾ.
ആ, അങ്ങനെ നല്ല പിള്ളേര്.
ആ ഇതാ.
ഇതെല്ലാം ഒരിടത്തുനിന്ന് വാങ്ങിച്ച പോലെ ഉണ്ടല്ലോ.
അതെയോ?
അതേന്നേ.
കൂടാതെ നിങ്ങൾക്കൊരു സന്തോഷ വാർത്ത.
എന്തോന്നാ?
നിങ്ങളുടെ ഭാവി മരുമകളെ ഞാനിവിടെ കണ്ടുപിടിച്ചിരിക്കുകയാണ്.
ഏ,
എന്താടി ഇത്? പ്രസാദത്തിന്റെ പുറകെ ഒരു ബോംബും കൂടെ. അവളെ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന് ആശീർവാദം വാങ്ങാൻ ആശയോടെ കാത്തിരിക്കുകയാണ് ഞാൻ. എവിടെ നിന്ന് കിട്ടിയിട്ട് നിനക്കവനെ?
കൊള്ളാവല്ലോ. ഇതൊക്കെ എന്റെ കുറ്റം കൊണ്ടാണെന്നാ പറഞ്ഞു വരുന്നേ?
പണിവാളി.
ശരി ശരി. എന്ന് ആദരവോടെ, അഭ്യർത്ഥനയോടെ, സ്നേഹത്തോടെ, മര്യാദയോടെ, ആരാധനയോടെ, സംസ്കാരത്തോടെ.
മതി, നിർത്ത്. നേരത്തെ തന്നെ അവൻ നന്നായിട്ട് ഓടുന്നവനാ. അതിനു പുറകെ ഈ ഓട് ഓട് ഓടുന്ന എന്തിനാ? ലവ് ചെയ്യുകയാണോ? ലവ്. അവൻ പഠിച്ചിട്ട് ഇനി ഒന്നും വേണ്ട. നിങ്ങൾ പോയിട്ട് അവനെ കൈയോടെ കൂട്ടിക്കൊണ്ട് വാ.
അതല്ലേ ഡാ, ബസ്സുകാരന് വേഗം ഫോൺ ചെയ്യ് നീ.
ആ.